ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്, ഇന്നലെ മുതൽ ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമായിരുന്നു, എൻ്റെ ചാനലിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് Spam കമൻറ്റുകളുണ്ട്, അപ്പോൾ എൻ്റെ ചാനൽ ടെർമിനേറ്റ് ആയി പോകുമോ എന്നുള്ളത്. ഈ രീതിയിൽ ഒരുപാട് പേര് ഇന്നലെ പതിവിന് വിപരീതമായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ഒരേ സബ്ജക്റ്റിൽ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ഒരു വിളിച്ച ആളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് Spam കമന്റ് അല്ലെങ്കിൽ Spam കമന്റ് നിങ്ങൾക്ക് വന്നത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് എൻ്റെ ചാനലിൽ സബ് ചോദിച്ചിട്ട്, സബ്സ്ക്രൈബേഴ്സിനെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരറിഞ്ഞു വെച്ചത് സബ്സ്ക്രൈബേഴ്സിനെ ചോദിച്ച് സബ് പ്ലീസ് സബ്സ്ക്രൈബ് മീ, അല്ലെങ്കിൽ sub for sub please connect with me, അങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ ആ കമന്റ് Spam ആണ്. അപ്പൊ അങ്ങനെയുള്ള കമന്റുകൾ ഒരുപാട് എൻ്റെ ചാനലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ചാനൽ യൂട്യൂബ് പോളിസിക്ക് അത് എതിരാണ്, യൂട്യൂബ് അങ്ങനെയുള്ള ചാനലുകളൊക്കെ ഫ്രീസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പെട്ടെന്ന് അങ്ങൊരു ദിവസം ഒരു മുന്നറിയിപ്പും ഇല്ലാതെ യൂട്യൂബ് അത് ടെർമിനേറ്റ് ചെയ്യും, നമ്മളെ ചാനൽ ടെർമിനേറ്റ് ചെയ്യും എന്നും പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ ചാനലിന് ഇത് എഫക്റ്റ് ചെയ്യുമോ, എന്താണ് ഇതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള കാര്യം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേറെയും ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് Spam കമന്റ് ആയിട്ട് വന്നത് എന്നുള്ളത്. അപ്പൊ അവർ പറഞ്ഞ ഉത്തരം, സബ്സ്ക്രൈബേഴ്സിനെ ചോദിച്ചുകൊണ്ടുള്ള സബ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കമന്റുകൾ Spam ആയിട്ടുണ്ട്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ യൂട്യൂബിൽ അത് അലൗഡ് അല്ല. അവരറിഞ്ഞു വെച്ചിട്ടുള്ള കാര്യം യൂട്യൂബിൽ അത് അലൗഡ് അല്ല, അത് Spam ആക്കി മാറ്റുകയാണ്. യൂട്യൂബിൽ കമന്റ് സെക്ഷനിൽ നിന്ന് യൂട്യൂബ് അത് held for review, held for റിവ്യൂയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് യൂട്യൂബിൽ അങ്ങനത്തെ കമന്റുകൾ പാടില്ല, യൂട്യൂബ് അങ്ങനെ ചോദിക്കാൻ പാടില്ല, അങ്ങനെ സബ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ ചാനൽ ഫ്രീസ് ചെയ്യും. ഇതൊക്കെ അവർ ഇങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കമന്റ് വന്നാൽ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ആകുമോ? അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഈ ഒരു സംശയം ഉണ്ടായിരിക്കും. ഇത് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്ന്, നമ്മുടെ ചാനലിൽ അങ്ങനെയുള്ള ഒരു നമ്മുടെ കമന്റ് സെക്ഷനിൽ അങ്ങനെ ഒരുപാട് കമന്റുകൾ വരുന്നു, അങ്ങനെ വരും. മാത്രമല്ല രണ്ടാമത് നമ്മൾ ഇതേ കമന്റ് വേറെ ചാനലിൽ പോയിട്ടിടുന്നു. അപ്പൊ ഇത് രണ്ട് തരത്തിൽ എഫക്ട് ചെയ്യാലോ. അപ്പൊ ആദ്യം നമ്മുടെ കമന്റ് സെക്ഷനിൽ നമ്മൾ ഇതുപോലെ ഹെൽഡ് എന്ന് പറയുന്ന ഭാഗത്ത് Spam ആയിട്ട് കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ അതിലിപ്പോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ചാനലിൽ അവർ വരുന്നതാണ്, യൂട്യൂബ് അത് ഓട്ടോമാറ്റിക് ആയിട്ട് പബ്ലിക് കമന്റ് സെക്ഷനിൽ നിന്ന് അങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഹെൽഡിലേക്ക് മാറ്റുകയാണ്. നമുക്കത് അപ്രൂവ് ചെയ്യാം, അതല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുക്കാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ രണ്ടാമത്തെ കേസ്, അങ്ങനെ കമന്റ് ഇടുന്നവരുണ്ടല്ലോ, നമ്മളൊക്കെ സബ്സ്ക്രൈബ് ചോദിച്ചിട്ട് വേറെ ചാനലിൽ പോയിട്ട് കമന്റ് ഇടുന്നവർ, അവരെ ഇതെങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു കൃത്യമായിട്ടുള്ള ആൻസർ ചോദിക്കുകയാണെങ്കിൽ ചാനൽ ടെർമിനേറ്റ് ആകുമോ എന്നുള്ളതാണ്. ടെർമിനേറ്റ് ആകും, അത് എങ്ങനെ എപ്പോ എന്നുള്ളതിലൊക്കെയാണ് ഒരുപാട് പേർക്ക് സംശയം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ Spam, സ്കാം, ഡിസെപ്റ്റീവ് ആക്ടിവിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയുക. നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് പറയുന്നത് ഇത് കുറെ മുമ്പ് തന്നെ ഈ ഒരു റൂൾ ഉണ്ട്. അതായത് Spam ആയിട്ടുള്ള കമന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകുമോ? ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടെർമിനേറ്റ് ആകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇത് റിപ്പീറ്റ് വയലേഷൻ. യൂട്യൂബ് ഇപ്പം ഒരുപക്ഷെ ആദ്യം നമുക്ക് വാണിംഗ്, യൂട്യൂബ് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം യൂട്യൂബ് ഒരുപക്ഷെ നമുക്ക് വാണിംഗ് തരും. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു ട്രെയിനിങ് സെഷൻ, ഒരു സ്ട്രൈക്ക് ഒക്കെ തരും. ഒരു ട്രെയിനിങ് സെഷൻ പങ്കെടുക്കാം, യൂട്യൂബിന്റെ പോളിസിയുടെ ഒരു ട്രെയിനിങ് സെഷനിൽ പങ്കെടുക്കാൻ പറയും. അപ്പോൾ തൊണ്ണൂറ് ദിവസം, നമ്മളെ സാധാ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് പോലെ തൊണ്ണൂറ് ദിവസം അതിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ വീണ്ടും നമ്മൾ ഇതേ റൂൾ വയലേഷൻ വീണ്ടും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകും. ഇങ്ങനെ യൂട്യൂബ് വാണിംഗ് തരണം എന്ന് നിർബന്ധമൊന്നുമില്ല. യൂട്യൂബിന് തോന്നുകയാണ് ഇവന്റെ ചാനൽ അങ്ങ് എടുത്ത് കളയാമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ കളയാനും സാധ്യതയുണ്ട് എന്നാണ് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ ഈ Spam കമന്റ് ഒക്കെ ഇത്രയും വലിയ പ്രോബ്ലം ആണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഇനി സബ്സ് കമന്റ് ഒക്കെ ഇടാൻ ഭയങ്കര പേടിയായിരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഈ കളരി മർമ്മം അറിയുന്നവർക്ക് പിന്നെ ഒരാളെയും തല്ലാൻ കഴിയില്ല എന്ന് ഒരു പൊതുവെ പറയാറുണ്ട്. കാരണം നമ്മൾ ഒരാൾ ആ കളരി പഠിച്ച ആൾ അയാളെ തല്ലാൻ ഓങ്ങുമ്പോ എന്തായിരിക്കും നമ്മളെ മനസ്സിലായി, എല്ലാ സ്ഥലത്തും മർമ്മമായിരിക്കും കാണുക. അപ്പൊ ഞാൻ അവന്റെ മുഖത്തടിച്ചാല് അല്ലെങ്കിൽ തലയിലടിച്ചാല് നെഞ്ഞിലടിച്ചാലൊക്കെ മർമ്മം, ഇവന് തട്ടിപ്പോകുമോ എന്നുള്ളൊരു പേടി. അതുപോലെ തന്നെ ഒരു ക്രിയേറ്റർക്ക് ഈ Spam, സ്കാം അല്ലെങ്കിൽ ബാക്കി റൂൾ വയലേഷനെ കുറിച്ചൊക്കെ അറിയുമ്പോൾ ആക്ച്വലി നമുക്ക് വീഡിയോയിൽ പിന്നെ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ ഒക്കെ കൊടുക്കാൻ പേടിയായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറയാം. യൂട്യൂബ് ഒരു റൂൾ വയലേഷനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങളിൽ പലർക്കും ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, തംബ്നെയിലൊക്കെ കൊടുക്കാൻ ഭയങ്കര പേടിയായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. If you fill a video's title, description, tags or name such as the names of the celebrities that are unrelated to the video, that could result in the video being removed എന്നുള്ളത്. അതായത് നമ്മൾ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു സെലിബ്രിറ്റീൻ്റെ ടൈറ്റിലിൽ ഒരു സെലിബ്രിറ്റിന്റെ നെയിം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ, ടാഗിൽ, തംബ്നെയിലൊക്കെ നമ്മൾ ഒരു ദുൽഖർ സൽമാന്റെ ഒരു നെയിം കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോക്ക് ഒരു നല്ലൊരു സെർച്ചബിൾ കീവേഡ് ആണല്ലോ. പക്ഷെ ദുൽഖർ സൽമാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊന്നും നമ്മളതിൽ പറയുന്നില്ല, അൺറിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. എങ്കിൽ യൂട്യൂബ് ആ വീഡിയോ യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യും. ഇതേ റൂൾ വയലേഷൻ നമ്മൾ വീണ്ടും ചെയ്യുകയാണെങ്കിൽ യൂട്യൂബ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യും. ചാനൽ മോണിറ്റൈസേഷൻ ആണെങ്കിൽ സസ്പെൻഷൻ ചെയ്യും. ഒരു പക്ഷെ വാർണിംഗ് ആയിരിക്കും വരിക, അതല്ലെങ്കിൽ ചാനൽ സസ്പെൻഡ്, മോണിറ്റൈസേഷൻ സസ്പെൻഡ് ചെയ്യും. വീണ്ടും നമ്മൾ ചെയ്യുകയാണെങ്കിൽ യൂട്യൂബ് എന്ത് ചെയ്യും, ടെർമിനേറ്റ് ചെയ്യും, അതല്ലെങ്കിൽ സ്ട്രൈക്ക് തരും. ഇത് യൂട്യൂബിന്റെ ഇഷ്ടമാണ്. അപ്പൊ ഇതിൽ ഏത് ഏതാണ് നമുക്ക് വരിക എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇത് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മളിങ്ങനെ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു ഒരു പക്ഷെ നമ്മൾ നമ്മളിൽ പലർക്കും ഇനി ടൈറ്റിലും ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കുമ്പോൾ പേടിയായിരിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. യൂട്യൂബിൽ ഈ ഒരു Spam ആക്ടിവിറ്റീസ് ഒക്കെ വരുമ്പോൾ യൂട്യൂബ് സ്വതവേ വാർണിംഗ് ആണ് തരുന്നത്. അതിൻ്റെ കൂടെ യൂട്യൂബ് സ്ട്രൈക്ക് തരുന്നു, യൂട്യൂബിൻ്റെ ട്രെയിനിങ് സെഷനിൽ പങ്കെടുക്കാൻ വരുന്നു, അവസാന സ്റ്റെപ്പിലെ channel termination എന്നുള്ള രീതിയിലേക്ക് പോകുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ നമ്മൾ ഇങ്ങനെ ടെർമിനേറ്റ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ അങ്ങനെ ഒരു റൂൾ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു Spam കമന്റ് എന്നുള്ളത് മനസ്സിലായി. Spam കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ ടെർമിനേറ്റ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെർമിനേറ്റ് ആകും. ആകുന്നത് എങ്ങനെ? നേരിട്ട് ടെർമിനേറ്റ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നേരിട്ടും ടെർമിനേറ്റ് ആകാം. യൂട്യൂബ് സാധാരണ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വാർണിംഗ് കൊടുക്കുന്നു, ശേഷം സ്ട്രൈക്ക് കൊടുക്കുന്നു. അതും വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ചാനലിന്റെ മോണിറ്റൈസേഷൻ കളയുന്നു, അതല്ലെങ്കിൽ ചാനൽ ടെർമിനേറ്റ് ചെയ്യുന്നു. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുമ്പോഴാണ് യൂട്യൂബ് ഈ ആക്ഷനൊക്കെ എടുക്കുന്നത്. ഇപ്പൊ അത് ക്ലിയർ ആയി. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതുണ്ട്, കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഒരുപാട് പേര് ഇത് ചോദിച്ചത് കൊണ്ട് പറയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് കാര്യങ്ങളുണ്ട് എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് പറഞ്ഞത് Spam ആയിട്ട്, അതായത് യൂട്യൂബിൽ ഇത്രയും വലിയ സംഭവമാണ്, ചാനലിന്റെ സബ് ചോദിക്കാൻ പാടില്ല, കമന്റ് സെക്ഷനിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആവും, ചാനൽ ടെർമിനേറ്റ് വരെ ആകുമെന്നാണ് ആ ഒരു സബ്സ്ക്രൈബർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, ഈ ഏറ്റവും കൂടുതൽ സബ് ഫോർ സബ് ചെയ്യരുത്, ക്യാഷ് കൊടുത്തിട്ട് സബ് ചെയ്യരുത്, ഗ്രൂപ്പുകളിൽ നിന്ന് നിങ്ങൾ പരസ്പരം സബ് ചെയ്യരുത്, ഇതൊക്കെ ഓർഗാനിക് ആയിട്ട് വരേണ്ടതാണ് എന്ന് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുണ്ടാവുക ഒരു പക്ഷെ ഞാനായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ആ സബ്സ്ക്രൈബറോട് ചോദിച്ചു, നിങ്ങൾ ഇതുപോലെ ചാനലിൽ ഈ സബ് ഫോർ സബ് ചോദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഗ്രൂപ്പുകളിൽ ആക്റ്റീവായിട്ട് സബ് വാങ്ങിയിട്ടുണ്ടോ? അപ്പോൾ ഒരു സത്യസന്ധമായിട്ട് പറഞ്ഞു, യെസ് വാങ്ങിയിട്ടുണ്ട്, അങ്ങനെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്, ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് അവരെ കുറ്റം പറയാൻ കഴിയില്ല, പക്ഷെ അവര് കേൾക്കുന്നത് അതാണ്. ഞാനത് Spam ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, ക്യാഷ് കൊടുത്ത് ചെയ്യരുത്, ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പുകളിൽ കൂടി ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോഴും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, അത് കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അവരെ വിശ്വസിച്ച് ഇവർ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ അവര് തന്നെ പറയാണ്, ഇപ്പോ ചാനലിൽ സബ് ചോദിച്ചാൽ പോലും നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകും. നമ്മൾ സ്ഥിരമായിട്ട് സബ് ചോദിച്ച് അല്ലെങ്കിൽ Spam കമന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആവും, യൂട്യൂബ് നമ്മുടെ ചാനൽ അവിടെ പിന്നെ റീച്ച് ആക്കില്ല, യൂട്യൂബ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് വരെ ചെയ്യുമെന്നാണ് പറയുന്നത്. എന്ത് വിഷയം കൊണ്ട്? കേവലം ചാനലിൽ സബ് ചെയ്യുമോ എന്ന് ചോദിച്ചത് കൊണ്ട്. സബ് ചെയ്തിട്ടില്ല, അങ്ങനെ നമ്മൾ ചോദിച്ചാൽ അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ ഒരു ചെറിയ കാര്യത്തിന് ഇത്രയും വലിയ ആക്ഷൻ എടുക്കുമെന്ന് നമുക്ക് അവർ പറഞ്ഞു തരുമ്പോ പിന്നെ അതേ ആളുകൾ തന്നെ പറയാണ് ഗ്രൂപ്പുകളിൽ കൂടി നിങ്ങൾ സബ് ഫോർ സബ് ഓഫർ ചെയ്യുന്നു, പെയ്ഡായിട്ട് ചെയ്യാം എന്ന് പറയുമ്പോൾ യൂട്യൂബ് അത് ഏത് രീതിയിലായിരിക്കും എടുക്കുന്നുണ്ടാവുക? ഇനിയും ഈ ഒരു കാര്യത്തിൽ സംശയമുള്ളവർക്ക് ഇതിലും വലിയൊരു എക്സാമ്പിൾ എനിക്ക് പറഞ്ഞു തരാനില്ല. കാരണം നിങ്ങളോട് അത് അനുകൂലിക്കുന്നവർ ഇത് ചെയ്തോളൂ, അല്ലെങ്കിൽ എന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ സബ് കിട്ടും എന്നൊക്കെ പറയുന്നവർ തന്നെ നിങ്ങളോട് ഇപ്പൊ പറയുന്ന ചാനലിൽ നിങ്ങൾ കമന്റിൽ പോലും അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ ഫ്രീസ് ആവും, ചാനൽ ടെർമിനേറ്റ് ആകും എന്നുള്ളത്. ഇവിടെ യൂട്യൂബ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ ഇത്രയും ബോധേഡ് ആണെങ്കിൽ പിന്നെ നമ്മൾ യൂട്യൂബിനെ ചീറ്റ് ചെയ്ത് യൂട്യൂബിനെ ഹാക്ക് ചെയ്ത് നമ്മളിങ്ങനെ പരസ്പരം Spam ആകാത്ത രീതിയിൽ കുറെ ഐ ഡികളിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ ചാനലിന്റെ ഭാവി എന്തായിരിക്കും? യൂട്യൂബിനതൊന്നും തിരിച്ചറിയാൻ കഴിയില്ലേ? നിങ്ങളുടെ തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ചാനൽ രക്ഷപ്പെടാത്തതും ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇപ്പോൾ പലരും ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ പെടുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ Spam കമന്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് യൂട്യൂബ് അങ്ങനെ ഒരു കടുത്ത ആക്ഷൻ ഒന്നും ഫസ്റ്റ് സ്റ്റെപ്പിൽ സാധാരണ എടുക്കാറില്ല. വാർണിങ്ങും സ്ട്രൈക്കും ട്രെയിനിങ് സെഷനൊക്കെയാണ് യൂട്യൂബ് പൊതുവെ തരാറുള്ളത്. നിങ്ങൾ ടെൻഷൻ അടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഒറ്റ വാക്കിൽ നിങ്ങൾ ഇങ്ങനെ ടെർമിനേറ്റ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യെസ് എന്ന് തന്നെയാണ് യൂട്യൂബ് പറയുന്നത്. റിപ്പീറ്റ് വയലേഷൻ നടന്നു കഴിഞ്ഞാൽ ചാനൽ ടെർമിനേറ്റ് ആകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടി അമർത്തുക. മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.